നോക്കാതെയോ?
ഇത് ചിക്കന്,
ആ ആ
ഇത് ബീഫ്, ഇത് പാൽക്കപ്പ, ഇത് മുട്ട.
ആ ആ ആ ശരി. ആ, ഒക്കെ
ഒക്കെ കപ്പയിൽ തന്നെയാണ്.
ഒക്കെ കപ്പ തന്നെ.
കപ്പയിലാണ് അല്ലേ?
ഇതെങ്ങനെ ഇത് ചെയ്യുന്നത്? എന്താ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനത്തെ ഒരു കുക്കറി പരിപാടി സപ്ലൈ
പിന്നെ ഇത് നമുക്ക് പുറമേക്ക് കൊടുക്കാനുള്ള
ഓർഡർ ചെയ്യാനുള്ളൊരു ഇൻട്രൊഡ്യൂസ്
ഓർഡർ ചെയ്യാൻ.
ഓർഡർ ചെയ്യാൻ.
ഓക്കെ.
നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
ഇവര് നിങ്ങൾ ഇരിക്ക്.
കളിക്ക്.
അല്ല, അവിടെ ഇരിക്ക്.
എല്ലാവരും ഇരിക്കും.
ഇപ്പം നമ്മളെ പിന്നെ
അപ്പോൾ ടേസ്റ്റ് അറിഞ്ഞിട്ട് പറയുക.
അതെ
ഒരു പ്രചാരം.
അതെ.
ടീച്ചർ വല്ലാത്ത ചതിയായി പോയി.
അല്ല, അത് കുഴപ്പമില്ല, അതറിയില്ല, ഞാനിങ്ങനെ പറയാം.
നിങ്ങൾ
അല്ല, അത് പോകണ്ട, നോമ്പ് വെച്ചിക്കണ്ട, നോമ്പ് വെച്ചിക്കണ്ട.
അല്ല, നമുക്ക് ഇപ്പം ഖദീജനെ പറ്റി പറയുകയാണെങ്കിലേ അവളൊരു അല്ലേ പാചക കല തന്നെയാണ്. പാചകം എന്ന് പറഞ്ഞാൽ ഒരു കലയാണല്ലോ, അതിലൊരു അതിവിദഗ്ധയാണ് നമ്മളെ ഖദീജ.
ലേശം വേണ്ടല്ലോ.
നേരത്തെ നേരത്തെ മതി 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 മതി.
പിന്നെ ഖദീജ ഉണ്ടാക്കുന്ന പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഒട്ട് മിക്കതും നമ്മളെ വാർഡിലെ പല വീടുകളിലും വിശേഷ ദിവസങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിലേറ്റവും വിശിഷ്ടമായതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഈ കപ്പ.
ആ, അത് ഞാൻ രാവിലെ തൊട്ട് പറഞ്ഞു, നമ്മൾ വനിതാ കലോത്സവം ഉണ്ടല്ലോ, അതിൽ വന്നാൽ ചർച്ച ചെയ്യാം.
ആ,
ഉം, ഉം.
നിങ്ങളെ മാത്രമല്ല, നിങ്ങളെപ്പോലുള്ള ഓരോ ആളുകൾ വിളിച്ച് സ്റ്റാള് പോലെ
അതെ അതെ അതെ.
അത് ബീഫിൻ്റെ
ആ, അത് ഞാൻ ഇവരെ വിളിച്ച് ഞാനും പറഞ്ഞു, അന്ന്
നമുക്ക് ചെയ്യാം.
നമുക്ക് ഉഷാറാ.
വെച്ചോട്ടെ 11-ാം തീയതി
ഇത് കോഴിമുട്ട.
ഒരു ഫുഡ് മേള, ഒരു ഫുഡ് മേള.
അല്ലേ നമ്മളെ സ്റ്റാളിലേക്ക്. ഈ പ്രാവശ്യം ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ആവട്ടല്ലേ.
ആ,
അതെ, കുഞ്ഞാവയ്ക്ക് കൊടുക്കും.
മോനെന്താ നോക്കി കറി?
എന്താ വേണ്ടേ?
അനിയനാടെ?
ആ, അത്
എല്ലാം ടേസ്റ്റ്.
ഇതിലിടാം. അതെ അതെ അതെ. നമ്മുടെ മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണിത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
ആ,
അല്ലേ?
അത് പാലൊക്കെ പറഞ്ഞിട്ട്.
ആ, എങ്ങനെ?
ഇപ്പൊ എത്തിയിട്ടുണ്ടോ?
ഓ, തരാം തരാം.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാണ് ഞാൻ.
അതെ അതെ, അതൊന്ന് പറയും.
ആ ആ പാൽക്കപ്പ ആദ്യം വേവിക്കുക.
ആദ്യം പാൽക്കപ്പേൻ്റെ എളുപ്പം.
എന്നിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൽ വീണ്ടും ഒന്നുകൂടി വേവിക്കുക. പിന്നെ അതിലേക്കൊരു 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളിയും അല്ലി, പിന്നെ ചെറിയുള്ളി എല്ലാം കൂടെ ചതച്ചിട്ട് അതിൻ്റെ മേലിട്ടിട്ട് പിന്നെ ലാസ്റ്റ് വറവിടുക. അതന്നെ പാൽക്കപ്പൻ്റെത്.
വെള്ളം ഉപയോഗിക്കുക, വേവിക്കാൻ വെള്ളം ഫസ്റ്റത്തെ വേവിക്കൽ വെള്ളം.
ആ വേവിച്ച് വെള്ളം ഒഴിവാക്കും.
ആ ആ,
പിന്നെ പാൽ ഇതിലാണ്, തേങ്ങാപ്പാലിലാണ് അത് വേവുന്നത്.
ഉപയോഗിക്കണ്ടല്ലോ.
ഞാനിവിടെ എത്തുന്നുണ്ട്, ഇപ്പം വിളിക്കും കേട്ടോ.
അതിൻ്റേത് അതാണ്. എല്ലാം ആദ്യം ഒന്ന് തിളപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഞാൻ എവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കുക.
പുളയിലെ വെള്ളം ഒഴിവാക്കിയിട്ടാണ് ചെയ്യുന്നത്. അത് വേവിച്ച് പിന്നെ ഉള്ളി പിന്നെ പച്ചമുളക് എല്ലാം കൂടെ ഇതാക്കിയിട്ട് വഴറ്റി അതിൽ മസാല, ചിക്കൻ മസാലയും പിന്നെ ഗരം മസാല എന്നിവ എല്ലാം കൂടെ ഇട്ട് പിന്നെ മുട്ട ചട്ടിയിലിട്ട് നല്ലോണം പൊരിച്ച് എന്താക്കുക,
ഞാൻ ഖദീജേൻ്റെ അടുത്താണ്, അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
ഇതിൻ്റെ
ആ ചിക്കി എടുക്കും ഇതിൻ്റെത്.
ആ, മുട്ട
എന്നിട്ട് ആ മുട്ട പൊരിച്ച് ചിക്കി എടുത്തിട്ട്
പൊരിച്ചിട്ടാണല്ലേ?
ആ ആ
ഇതാക്കും. ആ ചിക്കി എടുക്കുന്നതിലേക്ക് തന്നെ കുരുമുളകും ഉപ്പും കൂടി ഇടും.
ആ,
എന്നിട്ട് ഇതാക്കും, മിക്സ് ചെയ്യാം. പിന്നെ
ഇത് ടേസ്റ്റ് ആയിട്ടില്ല.
അതെ,
ചിക്കൻ്റെതും അങ്ങനെ തന്നെ.
ഒക്കെ
ഒക്കെ ഒന്നൊന്ന് ഗുണ, ഒക്കെ ഒന്നൊന്ന് മച്ചാ.
അതെ, പറയാനുണ്ടോ?
നല്ല ടേസ്റ്റ് ഒക്കെ അല്ലേ? ഉപ്പ് പാകം, മസാല പാകം ഇവിടെ കറക്റ്റാ. ഞാൻ ഇപ്പം അടുത്ത കാലത്ത് ഇങ്ങനത്തെ സാധനം ഇങ്ങനത്തെ ബിരിയാണി കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഇത്ര സാധനം ബിരിയാണി,
ഇത് ബിരിയാണി തന്നെയാണ്, കപ്പ
ഏതാ വേണ്ടത്?
കപ്പ
ബിരിയാണി.
ആ, കപ്പ ബിരിയാണി വേറെ
ബിരിയാണിയാണ്.
പല വിവിധ.
പല വിഭവത്തിലും.
നമ്മൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്നത് വെച്ചാൽ ആദ്യം പൂള അവിടെ പുഴുങ്ങി വെക്കും.
പല അതെ അതെ. ആ
എന്നിട്ട് പിന്നെ ഓരോ സാധനം കുറച്ച് എടുത്തിട്ട് എണ്ണ ഇട്ടിട്ടൊന്ന് ചൂടാക്കി അങ്ങനെ.
ആ ആ ആ ശരി.
ഇത് നിങ്ങൾക്ക് ഒന്നും മൊത്തം
ഒരുമിച്ചാണല്ലോ.
ഇത് പൂള തിളപ്പിച്ച് നമ്മൾ വെള്ളം കളയുന്നുണ്ട്,
ഇത് മൊത്തം ഇട്ടിട്ട്.
ആ
കളഞ്ഞിട്ടേ ഇതാക്കുന്നുള്ളൂ.
അതെ, ഞാനിതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. അതിൽ എല്ലാതും വളരെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ടാണ്.
പാലില്ലേ?
അടിപൊളിയാ, ഒക്കെ അടിപൊളിയാ.
ഒക്കെ അടിപൊളി സാധനങ്ങളാണ്.
ഇതിന്റെ പേരും തട്ടങ്ങൾ ഇതിനെ ഈ ആ ഇതിന്റെ പേര് അത് അവിടെ ബോർഡില്ല അങ്ങനെ.
ഏതിൻ്റെ സംരംഭത്തിൻ്റെ Anu foods ബോർഡുണ്ട്, അതാണ് അതിൽ.
ആ ബോർഡുണ്ട്. ആ
ഇതെന്നല്ല,
എൻ്റെ മോളെ പേരാ അനു.
അനു അനു.
അല്ലേ?
ആ, അനുശ്രീ എന്നാ മോളെ പേര്.
ആ ശരി.
പിന്നെ എല്ലാ വിഭവവും ഉണ്ടാക്കുമല്ലോ, ഇത് മാത്രമല്ല.
അതെ, എല്ലാ വിഭവം എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ഇപ്പൊ ഇത് ആളുകൾ ഇഷ്ടപ്പെടുള്ളൂ ഇപ്പൊ.
അതെ അതെ.
അതാണ് ഞാൻ
ഇത്തരം
ആ, അത് പുതിയ തലമുറ, പുതിയ തലമുറ ഇത്
കണ്ടത്, ഈ എണ്ണക്കടിനെക്കാട്ടിലും
ഇത് ഉപയോഗിക്കണം.
കഴിച്ചിട്ട് അവരതിൻ്റെ അഭിപ്രായം പറയട്ടെ.
അതെ, പറയണം. അതെ, ഇതാണ് അവർ കഴിക്കേണ്ടത്.
നമ്മളെപ്പോലെ നമ്മളെപ്പോലെ പ്രായമുള്ളവർക്ക് ഇത് ഭയങ്കര ഒരു ടേസ്റ്റുമാണ്, ഇഷ്ടമാണ് നമുക്ക് ഇതിനോട്.
അതെ അതെ, ഇത്തരം ഫുഡുകളിലേക്ക് വരണം കുട്ടികൾ.
വരുന്ന കുട്ടികൾ, ഇപ്പോഴത്തെ തലമുറ
അതെ, തലമുറ.
നമ്മൾ ഈ എണ്ണക്കടി കണ്ടമാനം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഒക്കെ മന്തി, അൽഫാം, അത് ഇതൊക്കെ കഴിക്കാനാ കുട്ടികൾ.
അതെ അതെ.
ഇതിൻ്റെ ഐറ്റംസൊക്കെ മാറിപ്പോയല്ലോ. ഈ ചൈനീസും അറേബ്യനും.
ആ അതെ അതെ തന്നെ.
ആണ്.
ഇപ്പൊ കുട്ടികൾക്കൊക്കെ
അപ്പം അതിന് തിരിച്ചുവരവ് ഉണ്ടാക്കണമെങ്കിൽ
ഉണ്ണി അതിട്ടോ.
ഇപ്പൊ ഇത് ഓർഡർ പറഞ്ഞപ്പോ
ഇതൊക്കെ
ഇതൊക്കെ വേണം. അതെ
ഉണ്ടാക്കി തരും.
ഓ,
ആ ആ
അതെ.
ഓർഡർ പറഞ്ഞാൽ ഉണ്ടാക്കി തരും.
ആ ആ
ഏതാ വേണ്ടിയ മുൻകൂട്ടി നമുക്ക് ഇത് കിട്ടിയാൽ നമുക്ക് ഉണ്ടാക്കാം.
എങ്ങനെ ഒരാൾക്കാണ്, എങ്ങനെ നിങ്ങളിത് പത്താക്കില്ല ഭക്ഷണം എന്ന് അറിയണ്ടെങ്കിൽ
ആ, എത്ര ആൾക്ക് വേണേലും ഉണ്ടാക്കാം.
ആ
അതിൻ്റെ ഒരു ഫണ്ടാണ്.
ആ, ഉണ്ട്.
ആ ആ
ഇത് നമുക്ക് കടയിലേക്കും പറ്റുമോ നോക്കണമല്ലേ ഉണ്ണിയെ? ഇത് ഇത് ഞാൻ വിളിച്ച് പറയാം.
ഏത് കടയിലേക്ക്?
ഓ ഓ, ഈ വെള്ളം
ഇവിടെ നമ്മളൊരു ചായേൻ്റെ ഒരു നമ്മളെ
അതെ.
ആവില്ല.
കടയിൽ ചായേൻ്റെ ഇങ്ങനെ തുടങ്ങാന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെറിയ രീതിയിൽ അവിടെ ഇട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
എവിടെ? പഞ്ചായത്തിന് മുന്നിലോ?
അല്ല, ഇവിടെ ഇവിടെ
അവിടെ പാത്രം
ഇവിടെ
ആ ആ
അത് താഴെ.
അവിടെ പാത്രം
ഇവിടെ അല്ലേ? ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഖദീജ ഇതിനോട് പറഞ്ഞാൽ മതിയല്ലോ.
എടുത്തു.
ആ നല്ല കാര്യമാണല്ലോ നമ്മുടെ നാട്ടിലൊരു പരിപാടി
ആ ആ പറയണ്ടോ?
കുറച്ച് വെള്ളം കൊടുത്തുണ്ടോ?
ആ ആൾക്കാർ ഇത്തരം ഫുഡ് ആൾക്കാർ ഇഷ്ടപ്പെടും,
ഇതെൻ്റെ മോനാ.
ഇഷ്ടപ്പെടുക.
ഇഷ്ടപ്പെടും.
അതാ നമ്മളിപ്പോൾ കോഴിക്കോട്
ഇതല്ല, വലിയോന്റെ
ആ അതെ.
പിന്നെ റഹ്മത്ത് ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഓർഡർ ചോദിച്ചിട്ട് ഞാൻ പോയ ആളാണ്.
അതെ അതെ അതെ.
അത്ര ടേസ്റ്റാ ബിരിയാണിക്ക്. അതുകൊണ്ട്
നല്ല ഭക്ഷണം എവിടെ നിന്ന് കിട്ടിയാലും ആൾക്കാരെത്തും.
ആൾക്കാരെത്തോ?
അതുകൊണ്ട്
അത് കൈപ്പുണ്ണാണ്.
അതിപ്പോ ഇവിടെ അതിന് മാത്രമുള്ള വഴിയൊന്നും ഇല്ലല്ലോ.
കൈപ്പുണ്യ. അതിപ്പം പിന്നെ ഖദീജനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല കൈപ്പുണ്യമുള്ള കുട്ടിയാണ്. അവള് പാചകം ശരിക്കും ഒരു കല തന്നെയാക്കിയ ആളാണ്.
അതെ.
പല വിധത്തിലുള്ള പലഹാരങ്ങളാണെങ്കിലും ഇപ്പം ഇത്തരം പലഹാരങ്ങൾ വിഭവങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയിട്ടേ.
സ്കൂൾ പഠിക്കുന്ന കാലത്ത് നല്ല ഉഷാറായിട്ട് എല്ലാ പരിപാടിക്കും പങ്കെടുക്കേന്.
ഞാൻ ഇതെടുത്തോ?
അതല്ലേ
കേട്ടോ.
ആ
അന്റെ ഞാൻ വന്നിട്ടാ.
വേണ്ട, ഓക്കെ.
മത്സരവും അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിലൊക്കെ മുൻപന്തിയിലേനി.
അതല്ലേ.
നല്ല പിന്നെ നാടൻ വിഭവങ്ങൾ, ഇന്നത്തെ പിന്നെ മോഡേൺ ഭക്ഷണ രീതിയിൽ നിന്ന് ആളുകളെ നമ്മളെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ ഏറ്റവും വ്യത്യസ്തമായി ബീഫിൽ, ചിക്കനിൽ, അതുപോലെ തന്നെ പാൽക്കപ്പ, മുട്ടക്കപ്പ, ഇതൊക്കെ ഏറ്റവും പിന്നെ വളരെ നല്ല രീതിയിൽ നമ്മളെ ഈ സൽക്കാര തീന്മേശകളിലേക്ക് ഏറ്റവും നന്നായി പിന്നെ നമുക്ക് വിളമ്പി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല രുചികരമായൊരു വിഭവമാണ് ഇന്നിവിടെ നമ്മൾ കണ്ടതും പിന്നെ രുചിച്ചതും. തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരു വനിതകളെ ഇത്തരം മാവൂർ പഞ്ചായത്തിലെ ഈ ഇത്തരം പാചകത്തിലുള്ള വൈദഗ്ധ്യമുള്ള ആളുകളുടെ ഒരു മേള തന്നെ നമ്മളടുത്ത 11-ാം തീയതി പഞ്ചായത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആ വിവരം രാവിലെ തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, അതുവഴി അവർക്കൊരു ജീവിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയ ഒരു ഏറ്റവും പ്രയാസമില്ലാത്തൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ആണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അതിൻ്റെ രീതിയിൽ എല്ലാ രീതിയിലും നമ്മളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഇത് ഏറ്റവും രുചികരമായ ഏറ്റവും നല്ലൊരു വിഭവമാണ് ഇന്ന് ഇവിടുന്ന് കഴിച്ചത്.
വെറൈറ്റി വിഭവങ്ങളാണെന്ന് കഴിച്ചത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ മുട്ട കൊണ്ടുണ്ടാക്കിയ KAPPA BIRIYANI, അതുപോലെ ചിക്കൻ കൊണ്ട്, ബീഫ് കൊണ്ട്, അതുപോലെ വളരെ
ഞങ്ങൾ
പാൽക്കപ്പ.
ടേസ്റ്റിയായി പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഞങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തു. എന്താ ഒന്നും പറയാനില്ല, അത്രക്കും ടേസ്റ്റാണ്.
അത്രക്കും ടേസ്റ്റ് അല്ല, നല്ല വിഭവം.
എല്ലാ വിഭവങ്ങളും അടിപൊളിയാണ്.
നാല് വിഭവം.
ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്താ പറയുക, എല്ലാവിധ പ്രാർത്ഥനയും.
പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സൂപ്പർ.
അടിപൊളി പൊളി.
ഇന്ന് മുതൽക്ക് ഇത് കപ്പൻ്റേത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ഓർഡർ ചെയ്താൽ മുൻകൂട്ടി ഓർഡർ ചെയ്യുക. 90 നമ്പറാണിത്, 9946466935. ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഉണ്ടാക്കി തരുന്നതാണ്.